പ്ലസ് ടുകാരിയുമായി വിവാഹ നിശ്ചയം നടത്തിയ Jr. NTR, കോടികൾ മുടക്കി കല്യാണം. കേസിൽപ്പെട്ട ജൂനിയർ എൻടിആറിന്റെ വിവാഹം. തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ താരമാണ് Jr. NTR. Lakshmi Pranathi എന്നാണ് ജൂനിയർ എൻടിആറിന്റെ ഭാര്യയുടെ പേര്. 2011 മെയ് 5-നായിരുന്നു ഇവരുടെ വിവാഹം. ഇരുവരും തമ്മിൽ 9 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. കേസിൽപ്പെട്ട കല്യാണമായിരുന്നു ജൂനിയർ എൻടിആറിന്റെ. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നിലെ വിവാദം. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ വിവാദവും ഉയർന്നിരുന്നു. കാരണം എൻടിആർ വിവാഹ നിശ്ചയം നടത്തുമ്പോൾ ലക്ഷ്മിക്ക് 17 വയസ്സായിരുന്നു പ്രായം. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയെ കല്യാണം കഴിക്കുന്നു എന്നായിരുന്നു വിവാഹം. പിന്നാലെ ലക്ഷ്മിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമാണ് വിവാഹം നടന്നത്. ലക്ഷ്മിക്ക് 19 വയസ്സായപ്പോഴാണ് വിവാഹം നടന്നത്. അന്ന് എൻടിആറിന് 28 വയസ്സായിരുന്നു. 2011 മെയ് 5-നായിരുന്നു വിവാഹം. റിപ്പോർട്ടുകൾ പ്രകാരം 100 കോടി രൂപയാണ് വിവാഹത്തിന് ചെലവിട്ടത്. സിനിമ, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്ത വിവാഹം. 1 കോടി രൂപയുടെ സാരിയാണ് പ്രണതി വിവാഹത്തിന് ധരിച്ചത്. 18 കോടി രൂപയാണ് വിവാഹ മണ്ഡപത്തിന് ചിലവിട്ടത്. 2000 സെലിബ്രിറ്റി അതിഥികൾ, 12,000 ആരാധകർ എന്നിവർ പങ്കെടുത്ത വിവാഹം ഒരു ഉത്സവ പ്രതീതിയുണ്ടാക്കി. വിജയവാഡ സ്വദേശിയായ സിംഗലൂരു ശാന്തിപ്രസാദ് എന്ന ലോയറാണ് അന്ന് എൻടിആറിനെതിരെ കേസ് കൊടുത്തത്. പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്താണ് 17 വയസ്സുകാരിയാണ് വിവാഹം കഴിക്കുന്നതെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ പ്രണതിക്ക് 18 വയസ്സ് പൂർത്തിയാകുമെന്നാണ് അന്ന് പ്രണതിയുടെ കുടുംബത്തിന്റെ അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. മറ്റ് താരപത്നിമാരെ പോലെ പ്രണതിയെ അധികം ലൈംലൈറ്റിൽ കാണാറില്ല. തെലുങ്ക് സിനിമാ രാഷ്ട്രീയ ലോകത്തെ പ്രബലരാണ് എൻടിആർ കുടുംബം. അന്തരിച്ച എൻ.ടി. രാമറാവുവിന്റെ കൊച്ചുമകനാണ് Jr. NTR. പിതാവിന്റെ പേര് നന്ദമൂരി ഹരികൃഷ്ണ. ശാലിനി നന്ദമൂരി എന്നാണ് അമ്മയുടെ പേര്.